സ്നേഹമുള്ള പ്രേക്ഷകരെ, വീണ്ടും വരുന്നു ചെറിയൊരു എപ്പിസോഡുമായി. ഈ സദ്യകൾക്ക് വല്യപ്പടം, പഞ്ചാര, ശർക്കര ഉപ്പേരി, എള്ളുണ്ട, വട, പാലട, പഴം, പരിപ്പ്, ഗോതമ്പ്, അതുപോലെ malayalam പരദേശം വിഭവങ്ങൾ ഒക്കെ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. സദ്യ വളരെ കേമമായെന്നും മോശമായെന്നും പല അഭിപ്രായങ്ങളും പലരും പറയാറുണ്ട്. എന്നതുപോലൊരു കാര്യമാണ് വിവാഹ കാര്യത്തിൽ ഷഷ്ടാഷ്ടമദോഷം എന്ന ഒരു ക്രൂരമായ പ്രതിഭാസം. വിവാഹകാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ 10 പൊരുത്തം, പാവസാമ്യം, ദശാസന്ധി ഇതുപോലുള്ള പല കാര്യങ്ങളും നോക്കാറുണ്ട്. പക്ഷേ ഈ ഷഷ്ടാഷ്ടമദോഷം പലരും പരിഗണിക്കാറില്ല. അതിൻ്റെ തിക്തഫലം വിവാഹശേഷമാണ് സാധാരണഗതിയിൽ അനുഭവിക്കാറുള്ളത്. അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസത്തിൽ തുടങ്ങും. അത് നെമ്മാറ വേലയുടെ വെടിക്കെട്ട് പോലെ കത്തിപ്പടർന്ന് ആകെ അന്തരീക്ഷം മലീമസമാക്കും, ജീവിതം തന്നെ തുലയ്ക്കും. ഷഷ്ടാഷ്ടമദോഷം അത്ര പ്രസക്തമായ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ആദ്യം നോക്കേണ്ടത് ഷഷ്ടാഷ്ടമദോഷം ഉണ്ടോ എന്നാണ് എൻ്റെ അഭിപ്രായം. kerala രാഷ്ട്രീയത്തിൽ തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നേതാക്കന്മാർ തമ്മിലുള്ള ശത്രുതയ്ക്ക് ഇത് നിദാനമാണ്. 6ഉം 8ഉം കൂറായി വരുന്ന പല നേതാക്കന്മാരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അത് ശരിയല്ല. ചിലർ മൺമറഞ്ഞു, ചിലർ ജീവിച്ചിരിക്കുന്നു. അവർ തമ്മിൽ ഒരേ കക്ഷിയിലാണെങ്കിൽ പോലും, ഭിന്ന കക്ഷിയിലാണെങ്കിൽ പറയാനുമില്ല, ഒരേ കക്ഷിയിലാണെങ്കിൽ പോലും ഈ ദോഷം വളരെ പ്രബലമായി, വളരെ ശക്തിയായി അവരെ സ്വാധീനിക്കാറുണ്ട്. അത് ശത്രുത, വാക്പോര്, അതുപോലെ പല പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരാറുണ്ട്. ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഒരു വരനും വധുവും, അവർക്ക് ഏത് പേര് വേണമെങ്കിലും ഇട്ട് വിളിക്കാം. വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് അടുത്ത ദിവസം തുടങ്ങി തമ്മിത്തല്ല്. കാരണം എന്തെന്നറിയില്ല. അന്യോന്യം സംസാരത്തിൽ ഉണ്ടായ പെശകുകൾ, സംസാരത്തിലുണ്ടായ വാക്പോരുകൾ വളർന്ന് പടർന്ന് പന്തലിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് വരുന്നത്. വല്ലാത്തൊരവസ്ഥയിൽ വന്നു. വിവാഹമേ വേണ്ട, ഡൈവോഴ്സ് നോട്ടീസ് കൊടുത്തു 6 മാസത്തിനകത്ത്. അത് വഴിത്തിരിവിൽ വന്നപ്പോൾ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ചേരിപ്പോരായി മാറി. എങ്ങനെയെന്ന് വെച്ചാൽ, വധു പറയുകയാണ്, വരൻ്റെ 80 വയസ്സായ പിതാവ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുവരെ പറയുന്ന തരത്തിൽ ഈ കാര്യം വളർന്ന് വലുതായി കോടതിയിൽ വന്നു. കോടതിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കോടതി ആ പെൺകുട്ടിയെ ശാസിച്ച് കേസ് തള്ളിക്കളയുന്ന ഒരവസ്ഥയിലെത്തി. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആദ്യത്തെ മധുരം കഴിഞ്ഞാൽ പിന്നീട് വൈരാഗ്യവും വഴക്കും വാക്പോരും ധിക്കാരവും അന്യോന്യം ജോലിക്കാരാണെങ്കിൽ ഒരാൾ ഒരു വഴിക്ക് മറ്റൊരാൾ മറ്റൊരു വഴിക്ക് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായിട്ട് കാണുന്നു. കുടുംബ കോടതികളിൽ തിരക്ക്, അതുപോലെ മറ്റ് പല കോടതികളിലും ഈ വിവാഹബന്ധം വേർപെടുത്താനുള്ള ഒരു തിരക്ക് ഇപ്പോൾ വളരെ വ്യാപകമായി കാണുന്നുണ്ട്. കാരണം മഹേന്ദ്രപ്പൊരുത്തമോ അല്ലെങ്കിൽ വശ്യപ്പൊരുത്തമോ ഉള്ള ആളുകൾ തമ്മിൽ പെട്ടെന്ന് ആകർഷിക്കും. തോക്കിനുള്ളിൽ തീയിരിക്കുന്ന കാര്യം ആരും അറിയില്ല. ചിലപ്പോൾ 6ഉം 8ഉം കൂറായിരിക്കും. സ്ത്രീ ജാതകത്തിൽ നിന്ന് ആറാമത്തെ കൂറ് എന്ന് വെച്ചാൽ ഉദാഹരണം കന്നിക്കൂറാണ് സ്ത്രീ എന്ന് കൂട്ടുക. കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. കുംഭക്കൂറിൽപ്പെട്ട ഒരു വരനെ ഒരു പെൺകുട്ടി തിരഞ്ഞെടുക്കുന്നു അല്ലെങ്കിൽ ആൺകുട്ടി തിരഞ്ഞെടുക്കുന്നു എന്ന് വയ്ക്കുക. അത് ഈ പറയുന്ന പ്രക്രിയയിൽ ചെന്ന് മുട്ടി കപ്പൽ തകർന്ന് തരിപ്പണമാകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും പറയും സ്ത്രീജാതകത്തിൽ നിന്ന് എട്ടാം കൂറ് നമുക്ക് പരിഗണിക്കാം, അതിന് വിരോധമില്ല എന്ന് പറയും. അവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. അഷ്ടമരാശിക്കൂറ് അങ്ങനെ വരുമ്പോൾ പൊരുത്തം ഉണ്ടാവും, 8 പൊരുത്തമൊക്കെ ഉണ്ടാവും, 7 പൊരുത്തം 8 പൊരുത്തമൊക്കെ ഉണ്ടാവും. പക്ഷേ സംഭവം മുന്നോട്ട് വരുമ്പോൾ വഴക്കും വക്കാണവും ഡൈവോഴ്സിലും കലാശിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം എന്തുകൊണ്ടുണ്ടാകുന്നു? വളരെ സൂക്ഷ്മമായി നമ്മൾ നോക്കി മാത്രമായിരിക്കണം വിവാഹ ചേർച്ചകൾ നടത്തേണ്ടത്. വിവാഹ ചേർച്ചകൾ നടത്തുമ്പോൾ നമ്മൾ 10 പൊരുത്തം നോക്കും. നേരത്തെ പറഞ്ഞ രീതി പാപസാമ്യം മറ്റു കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും നടത്തുന്നത്. ഇങ്ങനെ ഇരിക്കുന്നതായി ഒരു ദോഷം, ഷഷ്ടാഷ്ടമ ദോഷം, 6ഉം 8ഉമായി കൂറ് വരുന്നതാണ് ഏറ്റവും ക്രൂരം. അതേ സ്ഥാനത്ത് പെണ്ണിൻ്റെ കൂറിൽ നിന്ന് എട്ടാം രാശി മധ്യമമായി എടുക്കാറുണ്ട്. മധ്യമമായി എടുത്താലും 100-ൽ 90ഉം ഈ പറയുന്ന അകലം അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ സുതാര്യതയില്ലാത്ത രീതിയിൽ പെരുമാറുന്നതായും കാണാറുണ്ട്. ഇത് സർവ്വസാധാരണ സംഭവമാണ്. നേരത്തെ പറഞ്ഞ രീതിയിൽ വല്യപ്പടം പഞ്ചാര ശർക്കര ഉപ്പേരി പലതരത്തിലുള്ള പ്രഥമൻ ഇതെല്ലാം ഉണ്ടെങ്കിലും ആ ഇലയിൽ കൊണ്ടുപോയി കോഴിക്കാട്ടം വിളമ്പിയാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. അത് നമുക്ക് വേസ്റ്റാവും എന്നതുപോലെയാണ് ഈ സംഭവം നമ്മുടെ മുന്നിൽ കത്തി വിടർത്തി നിൽക്കുന്നത്. ഇതിനെ നമ്മുടെ സൂക്ഷ്മദൃഷ്ടിയാണ് ഏറ്റവും വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വ്യക്തികൾ തമ്മിൽ പോലും, രണ്ട് വ്യക്തികൾ തമ്മിൽ ചിലപ്പോൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അങ്ങേയറ്റത്തെ അടുപ്പം, എന്തെന്നില്ലാത്ത അടുപ്പം, എവിടെയോ വെച്ച് കണ്ട പരിചയം പോലെ വരുന്നത് സമസപ്തമം എന്ന് പറയുന്ന ഗുണമാണ്. ഏഴും ഏഴുമായിട്ട് വരിക. തിരുവാതിരയും പൂരാടവും തമ്മിൽ കണ്ടാൽ, അതുപോലെ പുണർതവും പൂരാടവും തമ്മിൽ കണ്ടാൽ വളരെ തേനും പാലും പോലെ അവർ യോജിക്കും. അതേ സ്ഥാനത്ത് പൂയവും പൂരാടവും തമ്മിൽ കണ്ടാലോ എന്തോ ഒരകലം, എന്തോ ഒരപ്രിയം. ഇത് നിത്യജീവിതത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ പ്രക്രിയ മനുഷ്യൻ മനസ്സിലാക്കാറില്ല. കാരണം അയാൾ എന്നോട് മോശമായി പെരുമാറി, അയാൾ അഹങ്കാരിയാണ്, അയാൾക്ക് എന്നോട് താല്പര്യമില്ല, അയാളുടെ വാക്കുകൾ അഹിതമാണ് എന്നെല്ലാമുള്ള വർത്തമാനത്തിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. രാഷ്ട്രീയത്തിലാവട്ടെ, ഓഫീസിലാവട്ടെ, മറ്റ് പല സ്ഥലത്താകട്ടെ, ഈ സംഭവം, ഈ കലാപരിപാടി എപ്പോഴും അരങ്ങേറുന്നുണ്ട്. നമ്മളറിയില്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള ഷഷ്ടാഷ്ടമം, ആറും എട്ടും എട്ടും ആറും ആയിട്ടുള്ള കൂറും അങ്ങനെയുള്ള നക്ഷത്രങ്ങളുമാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വിവാഹകാര്യത്തിലാവുമ്പോഴാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നതും ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും എന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ കാര്യം ഇന്നിപ്പോൾ സർവ്വസാധാരണമാണ്. കാരണം വിവാഹ ജീവിതം ഇപ്പോൾ ഒരു കുട്ടിക്കളി പോലെ നമ്മൾ തമ്മിൽ തമ്മിൽ കാണുന്നു, വർത്തമാനം പറയുന്നു, പിന്നീട് വിവാഹം നടക്കുന്നു. അത് പരിഗണനകളൊന്നും നോക്കുന്നില്ല, പണ്ടത്തെ രീതിയിൽ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല. അത് കഴിഞ്ഞാണ് അബദ്ധം പറ്റുന്നത്. ഏത് മുന്തിരിയാണെന്ന് കരുതി കാഞ്ഞിരക്കുരു കടിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അത് തുടർന്ന് കുഴപ്പത്തിൽ വരുന്നു, കേസാവുന്നു, കോടതിയാവുന്നു, കൊലപാതകം നടക്കുന്നു, മറ്റ് പലതും നടക്കുന്നു, ഡൈവോഴ്സ് നടക്കുന്നു. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ സ്ഥലത്തും, നമ്മളുടെ Kerala ത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും കേരളീയരാണ് കൂടുതൽ ജാതകത്തിനെയും മറ്റും പ്രിഫർ ചെയ്ത് നക്ഷത്രവും നാളും നോക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കും, റഷ്യയിലും ബ്രിട്ടനിലും അമേരിക്കയിലും ഇതൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറയും. അവിടെ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം അമേരിക്കയിലും മറ്റും ഷർട്ട് മാറുന്ന രീതിയിൽ വിവാഹബന്ധങ്ങൾ മാറിപ്പോകാറുണ്ട്. അതെല്ലാം നമ്മൾ കൂലങ്കഷമായി പരിശോധിച്ചാൽ ഈ പ്രക്രിയ അതിനകത്ത് കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ഇത്രയും പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നന്ദി പറഞ്ഞ് വീണ്ടും കാണാം പുതിയൊരു എപ്പിസോഡുമായി. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.